ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അന്നേരം നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ 2 ദിവസം മുൻപേ ഉള്ള വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ 2 ദിവസമായിട്ട് ബിസി ആയിരുന്നു. ഞാൻ ടിനോപ്പൻ്റെ അഡ്മിഷൻ്റെ കാര്യത്തിന് വേണ്ടിയൊക്കെ പോയിരിക്കുമായിരുന്നു കേട്ടോ. അന്നേരം 2 ദിവസം മുന്നേ ഞാൻ എടുത്തു വെച്ചൊരു വീഡിയോ ആയിരുന്നു ഇത്. ഇന്നാണ് എനിക്ക് അപ്ലോഡാക്കാൻ പറ്റിയത് കേട്ടോ. അന്നേരം ഇവിടെ നല്ല വെള്ളവും മഴയും വെള്ളപ്പൊക്കമൊക്കെ ആണെന്ന് തോന്നുന്നു. റോഡിലെല്ലാം വെള്ളം കയറി കേട്ടോ. അന്നേരം ഞങ്ങളതുകൊണ്ട് വെള്ളപ്പൊക്കമൊക്കെ വരുന്നതിന് മുന്നേ തന്നെ പോകേണ്ടടുത്തൊക്കെ പോയിട്ട് വന്നതാണ്. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചേട്ടൻ ഇന്നല്ല 2 ദിവസം മുന്നെയാണ് നമുക്ക് തോട്ടപ്പള്ളി ചാകരയായിരുന്നു കേട്ടോ. അന്നേരം അവിടെ പോയിട്ടുണ്ടായിരുന്നു. അന്നേരം അവിടെ പോയ കുറച്ച് വീഡിയോസൊക്കെയാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. അന്നേരം അവിടെ പോയിട്ട് വന്നപ്പം കുറേ മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കൊഴുവ മീനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അന്നേരം നമുക്ക് കൊഴുവാടെ ചാകരയായിരുന്നു ഇന്ന് നമ്മുടെ വീട്ടിലും കേട്ടോ. അന്നേരം രാവിലെ നമുക്ക് ദോശയും പിന്നെ തണ്ട് ഇന്നലത്തെ കുറച്ച് പൊറോട്ടയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കട്ട ചമ്മന്തിയാണ് അരച്ചിരിക്കുന്നത് കേട്ടോ. അന്നേരം ദോശയ്ക്ക് കട്ട chammanthi മതിയെന്ന് പറഞ്ഞ് അതാണ് അരച്ചിരിക്കുന്നത്. അന്നേരം കട്ട chammanthi നമുക്ക് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ എടുക്കാമല്ലോ. മുളക് പൊടിയും ഇഞ്ചിയും കറിവേപ്പിലയും പുളിയും ഉള്ളിയൊക്കെ വെച്ച് നല്ല കട്ട ചമ്മന്തിയാണ്. അന്നേരം നമ്മുടെ മീനൊക്കെ ഇവിടെ എത്തിക്കഴിഞ്ഞു. ചേട്ടൻ രാവിലെ തന്നെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 10-11 മണിയായപ്പം മീനും കൊണ്ട് വന്നതാണ് കേട്ടോ. അന്നേരം തേണ്ട ഒരു ഉരുളി നിറച്ച് നമുക്ക് ഈ കൊഴുവ ചൂട എന്നൊക്കെ പറയുന്ന ചൂട കിട്ടിയിട്ടുണ്ട്. ഞങ്ങളിവിടെ ചൂടാന്നാണെന്ന് പറയുന്നത് കേട്ടോ. അന്നത്തെ ദിവസമൊന്നും വലിയ മഴയൊന്നുമില്ലായിരുന്നു കേട്ടോ. വൈകുന്നേരം ആയപ്പോഴാണ് മഴ പെയ്തേ. പക്ഷേ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ വെള്ളം കയറാൻ പോകുന്നെന്ന് തോന്നുന്നു. വെള്ളം കയറി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തോടെല്ലാം കവിഞ്ഞ് കയറി നമ്മൾ റോഡിലോട്ട് പോകുന്നിടത്തൊക്കെ വെള്ളമാണ് കേട്ടോ. ഇന്ന് ഞങ്ങൾ പോയിട്ട് വന്നപ്പോഴത്തേന് ശരിക്കും അങ്ങോട്ട് പോയപ്പോൾ ഇത്രയും വെള്ളം വരില്ലായിരുന്നു. ഇങ്ങോട്ട് വന്നപ്പം വണ്ടിയൊക്കെ വരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇനിയിപ്പം നല്ല മഴയും ഞങ്ങളുടെ ദുരിതം തുടങ്ങുകയാണെന്ന് തോന്നുന്നു കേട്ടോ.
അന്നേരം നമ്മൾ ഈ 2 ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആയതുകൊണ്ട് മുറ്റത്തിരുന്നാണ് നമ്മൾ മീനൊക്കെ വെട്ടുന്നത്. അന്നേരം ഇത്രയും മീൻ എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് വെട്ടലൊന്നും നടക്കത്തില്ല കേട്ടോ. ഒന്നാമത് എനിക്ക് വയ്യ, നടുവേദന. അതിൻ്റെ കൂടെ ഒറ്റയ്ക്കിരുന്ന് നമുക്ക് ഇത് വെട്ടിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ഒരു ജോലിയും നടക്കത്തില്ല. പക്ഷെ നമ്മൾ ഒത്തൊരുമിച്ച് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ജോലിയും നമുക്ക് എളുപ്പമാണല്ലേ. അന്നേരം ഞങ്ങൾ ഒരുമിച്ചിരുന്ന് അങ്ങോട്ട് വെട്ടാൻ തുടങ്ങി കേട്ടോ. എവിടെ വരെ പോകുമെന്ന് കരുതി വെട്ടി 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 ലാസ്റ്റ് ഞങ്ങൾ മുഴുവൻ വെട്ടിയെടുത്ത് ഞാൻ പിന്നെ തേച്ച് കഴുകി നമ്മുടെ കവറിനകത്താക്കി സെപ്പറേറ്റാക്കി 3-4 കവറിനകത്താക്കി വെച്ച് കേട്ടോ. അന്നേരം നമുക്ക് ഓരോ ദിവസവും ആവശ്യത്തിനുള്ളത് മാത്രം എടുത്താൽ മതിയല്ലോ. അന്നേരം ഞാനതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ അടുക്കളയിലെ കാര്യങ്ങളൊക്കെ നടക്കണ്ടേ, ഇതിനായിട്ട് തന്നെ ഇരുന്നാൽ മതിയല്ലോ. കറികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം അതൊക്കെ ഓഫ് ചെയ്യാനും അങ്ങനെ ഇങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് പോകുന്നത്. എന്നാലും നമ്മൾ സ്പീഡിൽ മീനൊക്കെ വെട്ടും കേട്ടോ. അന്നേരം ഇത് കുഞ്ഞതായതുകൊണ്ട് ഒരുപാട് സമയം ഇരിക്കണം. എന്നാലും നമുക്ക് ഇങ്ങനെ ചാകരയൊക്കെ വരുമ്പോഴത്തേന് പോയി കഴിഞ്ഞാൽ കുറേ മീൻ കിട്ടും. ഇത് 200 രൂപയുടെ മീനാണ് കേട്ടോ. ഇത് കാണുന്ന പോലെയല്ല, കുറേ ഉണ്ടായിരുന്നു. ചെറിയ മീനല്ലേ, അന്നേരം കുറേ സമയം ഇരിക്കുകയും വേണം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരുന്നിരുന്നിരുന്ന് മീൻ മുഴുവൻ വെട്ടി തീരാറായി കേട്ടോ. അങ്ങനെ നമ്മുടെ വീട്ടിലെ കൊണ്ടുവന്ന മീൻ മുഴുവൻ നമ്മൾ തോറ്റു കൊടുക്കാൻ പറ്റത്തില്ലല്ലോ ഒരു കാര്യത്തിനും അല്ലേ. നമ്മൾ ഒരുമിച്ച് നിന്നാൽ ഏത് കാര്യവും നമുക്ക് ചെയ്തു തീർക്കാവുന്ന ഞാൻ പറഞ്ഞു പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ചേട്ടനെ അവിടെ പിടിച്ചിരുത്തി ഞാനും കൂടി ആ മീൻ ഒക്കെ വെട്ടി കഴിഞ്ഞപ്പോഴത്തേന് ശരിക്കും പറഞ്ഞാൽ ഞാനൊരു പരിവമായി കേട്ടോ. കാണുമ്പോൾ ഒന്നുമില്ല, ചെറിയ മീനല്ലേ, കുത്തിയിരുന്ന് വെട്ടിക്കഴിഞ്ഞ് എഴുന്നേറ്റപ്പം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ആരോ പറഞ്ഞ പോലെ ബീന കുറച്ച് നേരം ഇരുന്ന് മീൻ വെട്ടാൻ പറഞ്ഞ്, ഇരുന്ന് വെട്ടിയാലും നമുക്ക് പാടാണ് കേട്ടോ. നിന്ന് വെട്ടുമ്പോൾ അത്രയും പ്രയാസമില്ല. എനിക്ക് ഇരുന്ന് കഴിഞ്ഞ് കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പം പക്ഷേ ഭയങ്കര നടുവേദനയാണ് കേട്ടോ. എന്നിട്ട് ഇപ്പോൾ ഇച്ചിരി കുറവൊക്കെ ഉണ്ട്, മെഡിസിനൊക്കെ എടുത്തതുകൊണ്ട്. അങ്ങനെ നമുക്ക് ഇങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്യാതിരിക്കാനും പറ്റത്തില്ല. കാരണം കുട്ടനാടായതുകൊണ്ട് നമുക്കിങ്ങനെയുള്ള ചാകരയൊക്കെ വരുമ്പോഴത്തേനും മീനും ഒക്കെ കിട്ടും. എന്നിട്ട് നമ്മൾ ഈ വെള്ളപ്പൊക്ക സമയത്ത് ഇങ്ങനെ മീൻകാരൊന്നും ഇങ്ങോട്ട് വരത്തില്ലല്ലോ. അന്നേരം നമ്മളിങ്ങനെയൊക്കെ കിട്ടുന്നതൊക്കെ ഇങ്ങനെ വെട്ടിയെടുക്കും കേട്ടോ. അതൊന്നും നമുക്ക് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. ഇങ്ങനെ തേണ്ട നമ്മുടെ മീനൊക്കെ തേണ്ട വെട്ടി തീരാറായി, ഇനി കുറച്ചുകൂടെ ഉള്ളൂ കേട്ടോ. അന്നേരം ഞങ്ങൾ രണ്ടായിട്ടാണ് വെട്ടിയെടുത്തത്. തീർന്നു കഴിയുമ്പോൾ നമുക്കൊരു മൺകലം ഉണ്ടല്ലോ, അതിനകത്തിട്ട് ഉപ്പുകല്ലും ഇട്ട് തേച്ച് കഴുകി എടുക്കണം കേട്ടോ. അന്നേരം നമ്മുടെ മീനൊക്കെ അങ്ങനെ വെട്ടി തീരാറായി. അന്നേരം ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, രാവിലെ ഒരു ശകലം മഴ പെയ്തു, പിന്നെ ഉച്ച കഴിഞ്ഞായിരുന്നു മഴ തുടങ്ങി. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് ഈ ഭയങ്കര മഴയാണ് കേട്ടോ. മഴയെന്ന് പറഞ്ഞാൽ വെള്ളമൊക്കെ പൊങ്ങി. അന്നേരം അന്നത്തെ ദിവസം നമുക്ക് തുണിയൊക്കെ ഉണങ്ങാനായിട്ടൊക്കെ മുറ്റത്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ മീനൊക്കെ വെട്ടിക്കഴിഞ്ഞു.
ശരിക്കും പറഞ്ഞാൽ എൻ്റെ തൊണ്ടയൊക്കെ അടയുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ശരിക്കും 2-3 ദിവസം മഴ നനഞ്ഞാണ് ഞങ്ങൾ പോയതും വന്നതും ഒക്കെ കേട്ടോ. അന്നേരം എനിക്ക് നല്ല തൊണ്ടയടപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അന്നേരം സംസാരം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, പനിക്കാൻ തോന്നുന്നു, അറിയത്തില്ല. അന്നേരം നമ്മൾ ആ മീനെല്ലാം വെട്ടി കഴിഞ്ഞ് ഉപ്പൊക്കെ ഇട്ട് തണ്ടിക്കലത്തിയിട്ട് തേച്ച് കഴുകിയെടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഈ മീൻ എല്ലാം ഞാൻ പറഞ്ഞില്ലേ വെട്ടി കഴുകി എടുത്തുകൊണ്ട് വന്നിട്ട് ഇനി ഓരോ കവറിലാക്കി മാറ്റി വെക്കുകയാണ്. നമുക്ക് ഈ 2-3 ആഴ്ചത്തേക്കുള്ള മീനുണ്ട് കേട്ടോ. അന്നേരം മക്കൾക്കൊക്കെ വറുത്ത് മോരും കൂടെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മതിയല്ലോ. അന്നേരം ഞാനിത് കഴുകിയൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞ് കവറിലാക്കി വെച്ചിട്ട് കുറച്ച് ഞങ്ങൾക്ക് ഇന്നത്തേക്ക് വറക്കാനെടുത്ത് കേട്ടോ. അന്നേരം വറക്കുകയും ചെയ്യാം, നമുക്കത് മീൻ പറ്റിക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ തന്നെ വറക്കാനൊക്കെ നല്ല ഇഞ്ചി വെളുത്തുള്ളിയും ഒക്കെ നല്ലവണ്ണം ചതച്ച് ചേർത്ത് കുരുമുളക് പൊടിയും ഉപ്പും മുളക് പൊടിയൊക്കെ ചേർത്ത് കറിവേപ്പിലയൊക്കെ ഇട്ട് നല്ല മൊരിച്ചെടുത്ത kozhuvafrie ഇഷ്ടമല്ലാത്തത് ആർക്കാണില്ലേ? എന്നിട്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടിയാലും കുറച്ച് ദിവസത്തേക്ക് ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ഇതൊക്കെ ചെയ്തെടുക്കാനാവും അല്ലേ? അങ്ങനെ വേണ്ട ഞാൻ വറുത്തും വെച്ചു. പിന്നെ ബാക്കിയുള്ള കുറച്ചെടുത്ത് പറ്റിക്കാനായിട്ട് പോവാണ് കേട്ടോ. അന്നേരം കൊഴുവ പറ്റിക്കുന്നതും ഇവിടെ ഇഷ്ടമാണ്. നമ്മൾ പുളിയിട്ടും മാങ്ങ ഇട്ടും ഒക്കെ പറ്റിക്കുമല്ലോ. അങ്ങനെ വേണ്ട ചെറിയ ഉള്ളിയും കാന്താരിയും കറിവേപ്പിലയും ഇഞ്ചിയും ഒക്കെ ഇട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ചതച്ച് വാരിയ തേങ്ങാക്കൂട്ടാണ് നമ്മൾ ചട്ടിക്കകത്തോട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ അത് ഒന്ന് കഴുകി ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കും. പിന്നെ നമ്മുടെ വെട്ടി കഴുകി വെച്ചിരിക്കുന്ന മീനൂടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പറ്റിച്ചതും റെഡിയാകും കേട്ടോ. എന്നിട്ട് നമ്മുടെ ഇന്നത്തെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇത് വെട്ടാനിരുന്നപ്പം തന്നെ നമുക്കൊരു 2-3 മണിക്കൂർ എടുത്ത് ഞങ്ങൾ വെട്ടിക്കഴിഞ്ഞപ്പം തന്നെ കേട്ടോ. അന്നേരപ്പോഴത്തേക്ക് ഒരു സമയമായി. അന്നേരം രാവിലെ തന്നെ ഞാൻ ചോറും കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് അതൊക്കെ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു, കറിയൊന്നും വെച്ചിട്ടില്ലായിരുന്നു. അന്നേരം നമുക്ക് ഉച്ചക്കത്തേക്കുള്ള കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഇപ്പോൾ ഞാൻ വൈകുന്നേരമാണ് പറ്റിച്ചെടുക്കുന്നതും വറുത്തെടുക്കുന്നതും ഒക്കെ വൈകിട്ടത്തേക്ക് വേണ്ടിയാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. കൂട്ടുകാരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. പിന്നെ എൻ്റെ കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ എന്താണ് 2 ദിവസമായി വീഡിയോ ഇടായിരുന്നത്, ഞാൻ പറഞ്ഞില്ലേ തിരക്കായിരുന്നു കേട്ടോ. അന്നേരം ഇനിയൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.